കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഡൽഹി സ്പോർട്ടിംഗ് ക്ലബിനെതിരെ മത്സരത്തിന് ഇറങ്ങുമ്പം കാര്യങ്ങൾ അത്ര എളുപ്പമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെ വളരെ കൃത്യമായിട്ട് അറിയുന്ന, അഞ്ച് വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിലുണ്ടായിരുന്ന തോമസ് സോസ് എതിരാളികളുടെ പരിശീലകനായി വരുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളെ കൃത്യമായി പഠിച്ചിട്ട് ഇറങ്ങിയില്ലെങ്കിൽ പണി പാളാനുള്ള ചാൻസ് ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ മത്സരത്തിലെ പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സാറ്റിസ്ഫൈ ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് പറയേണ്ടി വരും. മൂന്ന് പോയിന്റ് കിട്ടി ജയിച്ചു എന്നൊക്കെ പറയാമെങ്കിൽ പോലും ഒരു I league ക്ലബിനെതിരെ നടത്തേണ്ട പ്രകടനമല്ലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. എന്നാലും ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പം പ്രധാനമായിട്ടും ബ്ലാസ്റ്റേഴ്സിൽ മൂന്ന് മാറ്റങ്ങൾ ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ തീർത്തും നിരാശപ്പെടുത്തിയ പ്രകടനം കാഴ്ചവെച്ച് ഡാനിഷ് ഫറൂഖിനെ മാറ്റും. ഫറൂഖ് അത്ര മോശം പ്രകടനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ആസ് എ ഡിസ്ട്രോയർ പുള്ളി പുള്ളിയുടെ ഡ്യൂട്ടി ഭംഗിയായിട്ട് ചെയ്തു. പക്ഷേ അറ്റാക്കിംഗ് സൈഡിലേക്ക് പോകുമ്പം ചില പ്രശ്നങ്ങൾ അദ്ദേഹം വരുത്തിയിരുന്നു. പക്ഷേ മനോഹരമായിട്ടുള്ള ഒരു ഹെഡർ അറ്റംപ്റ്റ് ഒക്കെ ഡാനിഷ് ഫറൂഖിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത് കൊണ്ട് ഡാനിഷ് ഫറൂഖിനെ മാറ്റണം എന്ന് ഒരു തീരുമാനമുള്ളതായിട്ട് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഡാനിഷ് കേരള ബ്ലാസ്റ്റേഴ്സിലെ ഒരു ഇമ്പോർട്ടന്റ് പ്ലെയർ ആണെന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. ഏഹ് വിപിൻ മോഹനന്റെ പ്രകടനമൊക്കെ മോശമായിരുന്നു എന്നുള്ള വസ്തുത ഏഹ് മലയാളി ആയതുകൊണ്ട് നമ്മൾ അംഗീകരിക്കാതിരിക്കുന്നതും ശരിയല്ല. പക്ഷേ സന്ദീപിന്റെ പ്രകടനം തീർത്തും നിരാശമായിരുന്നു. അതുകൊണ്ട് അവിടെ സന്ദീപിന് പകരമായിട്ട് അമേർ അൻവാടെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡാനിഷ് ഫറൂഖിന് പട്ടിന് പക്ഷേ ഡാനിഷ് ഫറൂഖ് ഫെഡിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു താരം നമുക്കുണ്ട്, ഫ്രെഡി ലാലങ്മാവിയ. സോ ഡാനിഷിനെ മാറ്റി ഫ്രെഡി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ആ, സന്ദീപിനെ മാറ്റി ചെക്കൻ വരും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ആ, അമീർ അൻവാടെ വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. പിന്നെ സഹീഫിന്റെ പ്രകടനവും നമ്മൾ പ്രതീക്ഷിച്ച നിലവാരത്തിൽ വന്നില്ല. അതുകൊണ്ട് സഹീഫിന് പകരം ഐബൻ ഡോലിങ് വരും. നമ്മുടെ ഫസ്റ്റ് ചോയ്സ് വിംഗ് ബാക്കുകൾ വന്നാൽ കാര്യങ്ങൾ ഒരുപക്ഷെ സെറ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ മിഡ്ഫീൽഡിലെ പ്രശ്നങ്ങൾക്ക് ആര് ഉത്തരം പറയും എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. പക്ഷേ പിച്ച് സ്ലിപ്പറി ആയതുകൊണ്ട് റിസ്ക് എടുക്കാൻ വേണ്ടി സോറി റിസ്ക് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തിയാഗോ എന്ന പോർച്ചുഗീസ് താരത്തിനെ കളിപ്പിക്കാനുള്ള സാധ്യതയും ആ, വിരളമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം നോഹ സദൗയി ചെറിയ ഇഞ്ചുറി കൺസേൺ കാണിക്കുന്നതുകൊണ്ട് നോയും ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. പക്ഷേ ഈ രണ്ട് താരങ്ങളെയും സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരിക്കാനുള്ള ധൈര്യം നമ്മുടെ പരിശീലകൻ കാണിക്കില്ല. ആ, അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ ഈ താരങ്ങളെ കളത്തിലിറക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ഇന്നത്തെ മാച്ച് വളരെ ക്രൂഷ്യലാണ്. സോ സൈഡ് ബെഞ്ചിൽ ഈ രണ്ട് താരങ്ങളുടെയും സേവനം ഉണ്ടായിരിക്കും. ആദ്യം പറഞ്ഞ മൂന്ന് ചേഞ്ചസ് ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിൽ വരാൻ സാധ്യത.